പാലാ സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ സഹകരണത്തോടെ യോഗ അസോസിയേഷൻ ഓഫ് കേരള സംഘടിപ്പിച്ച 10-ാമത് Sub Junior, Junior, Senior Yoga Sports Championship സമാപിച്ചു. തൃശൂർ ജില്ല ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി.
3 ദിവസങ്ങളിലായി പാലാ സെന്റ് തോമസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ തൃശൂർ 118 പോയിന്റുകളോടെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി. 114 പോയിന്റ് നേടി കണ്ണൂർ രണ്ടാം സ്ഥാനവും 26 പോയിന്റ് നേടി കോഴിക്കോട് മൂന്നാം സ്ഥാനവും നേടി. സമാപന യോഗത്തിൽ രാജ്യസഭാ മെമ്പർ ജോസ് കെ മാണി വിജയികൾക്ക് ട്രോഫിയും മെഡലുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. യോഗത്തിൽ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ബൈജു വർഗീസ് ഗുരുക്കൾ അധ്യക്ഷത വഹിച്ചു. പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ മുഖ്യപ്രഭാഷണം നടത്തി. സംഘാടക സമിതി പ്രസിഡന്റ് സജേഷ് ശശി സ്വാഗതവും കൺവീനർ സി കെ ഹരിഹരൻ നന്ദിയും പറഞ്ഞു. യോഗ അസോസിയേഷൻ ഓഫ് കേരള സംസ്ഥാന secretary doctor Rajagopal, vice president Balakrishna Swami Pinarayi, joint secretary Sheeja K S, State Sports Council standing committee member J S Gopan, ജില്ലാ യോഗ അസോസിയേഷൻ പ്രസിഡന്റ് ലാലുമോൻ ലാലിച്ചൻ ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. 14 ജില്ലകളിൽ നിന്നും 13 കാറ്റഗറികളിലായി 750-ലധികം മത്സരാർത്ഥികൾ പങ്കെടുത്തു. നാഷണൽ ചാമ്പ്യൻഷിപ്പ് സീനിയർ വിഭാഗത്തിൽ ഒക്ടോബറിൽ മൈസൂറിലും സബ് ജൂനിയർ വിഭാഗത്തിൽ ഡിസംബറിൽ ജാർഖണ്ഡിലും നടക്കും. i4U news, Pala.